മരണത്തെ കൂടുതലായി ഓർക്കുന്ന ആളുകളുടെ ചില ഉത്കൃഷ്ട സ്വഭാവങ്ങൾ ഷേഖ് ദക്കാഖ് എന്ന് പറയുന്ന ഹിജറ മുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ മരിച്ചൊരു പണ്ഡിതനുണ്ട്. അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, മൻ അക്സറ ദിക്റൽ മൗതി അക്രമഹുല്ലാഹു ബിസലാസ്. മരണത്തെ ധാരാളം ഓർക്കുന്ന ആളുകളൊക്കെ അള്ളാഹു മൂന്ന് സ്വഭാവങ്ങൾ കൊണ്ട് അള്ളാഹു അവരെ അനുഗ്രഹിച്ചിട്ടുണ്ട്. മൂന്ന് സ്വഭാവങ്ങൾ മരണത്തോർക്കുന്നവർക്ക്. ഒന്ന് തഅജീലു തൗബ, ചെയ്തു പോയ തെറ്റുകളെ കുറിച്ച് വേഗം പശ്ചാത്തപിച്ച് മടങ്ങും, കാത്തു നിൽക്കൂല. നാൽപ്പത്തഞ്ച് കഴിയട്ടെ, അമ്പതാകട്ടെ, ഗൾഫിൽ നിന്ന് അങ്ങോട്ട് പോകട്ടെ, അടുത്ത റമളാൻ വരട്ടെ എന്നൊന്നും കാത്തുക്കൂല. ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകൾ ഉടനുടനെ ഖേദിച്ചു മടങ്ങും, പെട്ടെന്ന് ഖേദിച്ചു മടങ്ങും തെറ്റാണെന്ന് ബോധ്യപ്പെട്ടാൽ. വഖനാഅത്തുൽ ഖൽബ്, ഉള്ളതിൽ അയാൾക്ക് സംതൃപ്തിയായിരിക്കും. വനശാത്തുൽ ഇബാദ, ഇബാദത്തുകൾക്ക് നല്ല ഉത്സാഹവും ഉന്മേഷവും താല്പര്യവും ഉണ്ടാകും. ഈ മൂന്ന് സ്വഭാവം നമുക്കുണ്ടോ? നമ്മൾ സ്വന്തമായി ചോദിച്ചാൽ മതി. സുഹൃത്തുക്കളെ, എല്ലാ റമളാനിലും തൗബനെ പറ്റി നമ്മൾ കേൾക്കാറുണ്ട് അല്ലേ? എന്താണ് താബ എന്ന് പറഞ്ഞാൽ മടങ്ങിന. എന്തിൽ നിന്ന് മടങ്ങി? കുറ്റകൃത്യങ്ങളിൽ നിന്ന് മടങ്ങി. എന്തിലേക്ക് മടങ്ങി? ഇലാ താഅത്തില്ല, അള്ളാൻ അനുസരിക്കുന്നതിലേക്ക് മടങ്ങി. അപ്പൊ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും സംഭവിച്ചു പോകുന്ന കുറ്റകൃത്യങ്ങളെ നമ്മൾ തന്നെ മോണിറ്റർ ചെയ്ത് കണ്ടെത്തി അതിൽ നിന്ന് അള്ളാൻ അനുസരിക്കുന്നതിലേക്ക് മടങ്ങുക. അത് നിത്യവും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ദിവസത്തിൽ നൂറോളം തവണ അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങിയിരുന്നു എന്ന ആയ ഹദീസ് ഇമാം മുസ്ലിം റിവായത്ത് ചെയ്തത് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് അങ്ങനെ സാധിക്കുന്നുണ്ടോ? ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വിശ്വപ്രസിദ്ധമായ ഗ്രന്ഥമാണ് റിയാദു സാലിഹീൻ. അത് കേൾക്കാത്തവരും കാണാത്തവരുണ്ടാകുന്നു തോന്നുന്നില്ല. ഒരുപാട് ശറഹുകൾ അതിനെഴുതിയിട്ടുണ്ട്. ഇമാം നവവിക്ക് സ്വർഗം കിട്ടാൻ അത് തന്നെ മതി എന്ന് പറഞ്ഞ പണ്ഡിതൻ പറഞ്ഞു. അത്ര നല്ലൊരു ഗ്രന്ഥമാണത്. അതിന് ഷെയ്ഖ് ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി ഈ നാട്ടിലെ പണ്ഡിതനായിരുന്നു, ഏവരും എന്നും ബഹുമാനിക്കുന്ന പണ്ഡിതൻ. അദ്ദേഹം ആ അതിന് ശറഹ് എഴുതിയ കൂട്ടത്തിൽ പറഞ്ഞു, ഖാലൽ ഉലമാ അത്തൗബത്തു വാജിബത്തും മിൻ കുല്ലി ദംബിൻ, എല്ലാ തെറ്റിൽ നിന്നും ഖേദിച്ചു മടങ്ങൽ വാജിബാണ് മുഅ്മിന്. ഫഇൻ കാനത്തിൽ മഅസിയത്തു ബൈനൽ അബ്ദി വബൈനല്ലാഹി തആല ലാ തതഅല്ലഖു ബിഹഖി ആദമിയ്യിൻ ഫലഹാ സലാസത്തു ശുറൂത്ത്. മനുഷ്യരുമായി ബന്ധപ്പെടാത്ത പടച്ചോനും അവനും തമ്മിലുള്ള കുറ്റമാണോ എങ്കിൽ അതിന്റെ മൂന്ന് നിബന്ധനകൾ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, അൻ യുഖ്ലിയ അനിൽ മഅസിയ, ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റിൽ നിന്നും പൂർണ്ണമായും വിരമിക്കുക. തെറ്റ് ചെയ്യൽ നിർത്തുകയാണ് തൗബന്റെ ഒന്നാമത്തെ സ്റ്റെപ്പ്. മറ്റേ തെറ്റെങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും, തൗബ എങ്ങനെ ചെയ്യുകയും ചെയ്യും അല്ലേ? തെറ്റ് നിർത്തലില്ല. റമളാനിലൊരു അവധി കൊടുക്കും ഞമ്മക്കേ, പെരുന്നാ പിറ്റേന്നാണ് തുടങ്ങാ, റമളാനൊക്കെ അല്ലേ? ഏയ് എന്ത് എന്ത് ശഅബാന്റെ മുപ്പതിനന്ന് നിർത്തിവെച്ചത് റമളാനിലൊന്ന് അവധി കൊടുത്തു, പെരുന്നാൾ പിറ്റേന്ന് റമളാൻ കഴിഞ്ഞു, ശവ്വാൽ രണ്ടാം തീയതി തുടങ്ങി. കാര്യമുണ്ടോ? ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റിന്ന് ഖേദിച്ചു മടങ്ങണം. അല്ലെങ്കിൽ കാക്ക തൗബ എന്ന് പറയും. കാക്ക പല വൃത്തികേടിലും പോയി കൊത്തും, എന്നിട്ട് വന്നിട്ട് മരത്തും വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ചുണ്ടരക്കും. ഏയ് അപ്പൊ അതിന്റെ അർത്ഥം എന്താ? നീ കൊത്തൂല, നീ കൊത്തൂല, പിന്നെ പോയി കൊത്തും. അതുപോലത്തെ തൗബയായിട്ട് യാതൊരു കാര്യമല്ല. അപ്പൊ ഒന്നാമത്തെ ഷർത്ത് അൻ യുഖ്ലിഅ അനിൽ മഅസിയ. രണ്ട്, അൻ യന്തമ അലാ ഫിഅലിഹാ, തെറ്റ് ചെയ്തതിനെപ്പറ്റി അവന് മനസ്സിൽ ഖേദം തോന്നണം. ചില ആളുകൾ പറയും എനിക്കൊരു ഖേദമല്ല. പണ്ട് ഞങ്ങളെല്ലാവരും, ഞാൻ മാത്രമല്ല ആ നാട്ടിലെല്ലാം ചെറുപ്പക്കാരൻ, അന്ന് ഞാനും ചെയ്തു, എനിക്കില്ലൊരു ഖേദമല്ല അറിയും. ഖേദം വേണ്ടേ? അപ്പോഴല്ലേ പടച്ചോൻ തൗബയായി സ്വീകരിക്കുള്ളൂ. അറിവില്ലാത്ത കാലത്ത്, തെറ്റിന്റെ ഗൗരവറിയാത്ത കാലത്ത് പടച്ചോനെ ചെയ്തു പോയതാണ്, ക്ഷമിക്കണം റബ്ബേ, ഇതൊക്കെ തെറ്റാണെന്ന് ഇപ്പോഴാണ് മനസ്സിലാകണത്. അപ്പൊ ആ മനസ്സിലുണ്ടാകുന്ന ഒരു ഖേദമുണ്ടല്ലോ, പറ്റിപ്പോയതിനെ പറ്റിയൊരു മനസ്താപം, അത് വേണം തൗബ സ്വീകരിക്കാനുള്ള രണ്ടാമത്തെ ഷർത്താണ്. മൂന്നാമത്തേത് അൻ യഅസിമ അല്ലാ യഊദ ഇലൈഹാ അബദാ, ഇനി ആ തെറ്റിലേക്ക് ഞാൻ ഒരിക്കലും മടങ്ങിപ്പോവുകയില്ല എന്നയാള് മനസ്സുകൊണ്ട് ഉറപ്പിച്ച് തീരുമാനിക്കണം. തൽക്കാലം ഇപ്പൊ അങ്ങനെ നിർത്തിയാണ്, നോക്കുക, ഏയ് ഇങ്ങനെ തട്ടിമുട്ടിയാണ് പോവുകയാണെങ്കിൽ ഇനി അതിലേക്കൊന്നും മടങ്ങരുത് തന്നെയാണ് നമ്മൾ ആഗ്രഹം. എന്നാലും മൂപ്പർക്ക് മടങ്ങിക്കൂടാന്നില്ല. ഏയ് പറ്റുകയാണെങ്കിൽ ഇങ്ങനെയാണ് പോകാം, അല്ലെങ്കിൽ നമുക്ക് പഴയതിക്ക് തന്നെ പോകാന്നാണ്. അത് പറ്റൂല. ഉറപ്പിച്ച് തീരുമാനിക്കുക, എന്തായാലും ശരി ഞാൻ പൈസ എനിക്ക് വേണ്ട, അതുകൊണ്ട് നിന്നാ ഇവിടെ നിന്ന് പോണ്ടി വന്നാലും ശരി, പട്ടിണി പത്തെണ്ണം കിടന്നാലും ശരി, ആ ഹറാമിൽക്ക് ഞാൻ പോവില്ല എന്നങ്ങട്ട് ഉറപ്പിക്കണം. ഭാര്യയും മക്കളും എല്ലാരും കൂടി നിങ്ങളെ ഇങ്ങനെ ഹറാമും ഹലാലും നോക്കിയാലേ ഞമ്മക്ക് ജീവിക്കാൻ പറ്റൂല കേട്ടോ എന്നറിയുമാണെങ്കിൽ ഓള് അത് പറ്റൂല, അതിലേക്ക് പോവില്ല എന്ന് തന്നെ തീരുമാനിക്കണം. അപ്പൊ അതുകൊണ്ട് സുഹൃത്തുക്കളെ, തൗബ എളുപ്പമാക്കുക, അത് നീട്ടിവെക്കാതിരിക്കുക. യഥാർത്ഥത്തിൽ തൗബ നീട്ടിവെക്കുക എന്നുള്ളതാണ് മനുഷ്യന് എപ്പോഴും പറ്റുന്നത്. കാരണം ആർക്കറിയാൻ പറ്റും ഇത്ര വയസ്സ് കഴിഞ്ഞിട്ട് ഇന്നെ തൗബ ചെയ്തിട്ട് അങ്ങനെ ഞാൻ ഒക്കെ ക്ലീനാക്കിയിട്ടാ മരിക്കാന്ന് ആർക്കും അറിയാൻ കഴിയുമല്ലോ. ഇബ്നു ഉമർ റളിയല്ലാഹുവിനോട് പറഞ്ഞില്ലേ, വൈകുന്നേരമായ നേരം പുലരുമെന്ന് പ്രതീക്ഷിക്കണ്ട, നേരം പുലർന്ന വൈകുന്നേരമാകുമെന്ന് പ്രതീക്ഷിക്കണ്ട. ആരോഗ്യമുള്ള സമയത്ത് രോഗാവസ്ഥക്ക് വേണ്ടി കരുതി വെച്ചോ, മരിക്കും, അതുകൊണ്ട് ജീവിതത്തിൽ കാത്തുവെച്ചോ എന്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഒന്നാമത്തെ സ്വഭാവം നമുക്കുണ്ടോ നാം പരിശോധിക്കണം. വൻ പാപങ്ങളും ചെറുപാപങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. വൻ പാപങ്ങൾ സംഭവിച്ചാൽ ചെറുപാപങ്ങൾ പൊറുക്കാനുള്ള സാധ്യത കൂടി ഉണ്ടാവില്ലെന്നാ ഖുർആൻ പഠിപ്പിക്കണം. ഇൻ തജ്തനിബു കബായിറ മാ തുൻഹൗന അൻഹു, വിരോധിക്കപ്പെട്ട വൻ പാപങ്ങൾ നിങ്ങൾ പാടവർജിച്ചാൽ എന്താണ്? നുകഫിർ അൻകും സയ്യിആതിക്കും, ചെറുപാപങ്ങൾ നാം നിങ്ങൾക്ക് പുറത്തു തരികയും വനുദ്ഖിൽക്കും മുദ്ഖലൻ കരീമ, നിങ്ങളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യും. അപ്പൊ ചെറുപാപങ്ങൾ പൊറുക്കണേ വൻപാപങ്ങളിൽ നിന്ന് രക്ഷപ്പെടണം. നമ്മൾ വൻപാപം പലതും നമ്മൾക്ക് ചെയ്ത് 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 അതിപ്പോ ചെറുതായി മാറി. ആരാ പോയി ചെയ്യാത്തത്? ആളധികം ചെയ്തുകൊണ്ട് വൻപാപം ചെറുപാപാകുമോ? ഏയ് ആവൂല. നമ്മുടെ മനസ്സിൽ അതിനെന്തു സ്ഥാനം എന്നതല്ല, പ്രമാണങ്ങൾ അതിനെ എങ്ങനെ വിലയിരുത്തുന്നു എന്നതാണ് പ്രശ്നം. പിന്നെ ചെറുപാപം തന്നെ നിത്യേന ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്താലോ അതൊരു വൻപാപമായി മാറും. അപ്പൊ വൻപാപങ്ങളെക്കുറിച്ച് ചെറുപാപങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കുക, അത് ജീവിതത്തിന് ഒഴിവാക്കാൻ ശ്രമിക്കുക. എല്ലാ സുന്നത്തുകളും ഒരുപക്ഷെ എടുക്കാൻ സാധിച്ചില്ല എന്ന് വരാം, പക്ഷേ പാപങ്ങളിൽ നിന്ന് വേറിട്ടു നിൽക്കുക എന്നത് എല്ലാ മുഅ്മിനും നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അവിടെ ആണെന്നോ പെണ്ണെന്നോ ചെറിയവനെന്നോ വലിയവനെന്നോ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ യാതൊരു വ്യത്യാസമല്ല. രണ്ടാമത്തേത് ഖനാഅത്തുൽ ഖൽബ്. അതിനു മുമ്പ് എല്ലാ ദിവസവും നമ്മൾ ചൊല്ലേണ്ട ഒരു പ്രാർത്ഥന സയ്യിദുൽ ഇസ്തിഗ്ഫാർ. ഞാൻ ഇപ്പൊ കയ്യൊന്തിക്കുക എന്ന് പറഞ്ഞപ്പോ പല ആളും അറിയാതെ വെറുതെ പൊന്തിച്ചു. സയ്യിദുൽ ഇസ്തിഗ്ഫാറിനെ പറ്റി ഹദീസിലുള്ളത് എന്താ? മൻ ഖാലഹാ ഫിന്നഹാരി മൂഖിനൻ ബിഹാ ഫമാത മിൻ യൗമിഹി ഖബല അൻ യുംസിയ ഫഹുവ മിൻ അഹ്ലിൽ ജന്ന. പകലിൽ ഒരാൾ അത് പറഞ്ഞു, സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന ദുആ പറഞ്ഞു, പ്രാർത്ഥിച്ചു. എന്നിട്ട് വൈകുന്നേരമാകുന്നതിന് മുമ്പ് അദ്ദേഹം മരിച്ചു പോയാൽ അയാൾ സ്വർഗത്തിലാണ്. വമൻ ഖാലഹാ മിനൽ ലൈലി വഹുവ മൂഖിനും ബിഹാ, രാത്രിയിൽ ഒരാൾ ആ ദുആ ചെയ്തു, വളരെ മൂഖിനും ബിഹാ, ആ പ്രാർത്ഥനക്കുള്ള ഉറപ്പിച്ചുകൊണ്ട് ആ പറഞ്ഞ കാര്യം മനസ്സിൽ ദൃഢബോധ്യത്തോടു കൂടി അയാൾ ദുആ ചെയ്തു, എന്നിട്ട് നേരം വെളുക്കുന്നതിന് മുമ്പ് അയാൾ മരിച്ചാൽ ഫഹുവ മിൻ അഹ്ലിൽ ജന്ന, അയാൾ സ്വർഗാവകാശിയാണ്. അങ്ങനത്തെ പ്രാർത്ഥനയാണ്, അറിയണ്ടേ? അതിനാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ, പാപമോചന പ്രാർത്ഥനകളുടെ നേതാവ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഏതാണത്? അല്ലാഹുമ്മ അന്ത റബ്ബി ലാ ഇലാഹ ഇല്ലാ അന്ത ഖലഖ്തനീ വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅത് അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അന്ത. എന്താ പ്രാർത്ഥന? അല്ലാഹുമ്മ അന്ത റബ്ബി, അല്ലാഹുവേ നീ എന്റെ റബ്ബാണ്, ഖലഖ്തനി നീ എന്നെ പടച്ചിരിക്കുന്നു, വഅന അബ്ദുക ഞാൻ നിന്റെ അടിമയാണ്, വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅത് നിന്നോടുള്ള കരാറും നിന്നോടുള്ള വാഗ്ദാനവും നിന്റെ വാഗ്ദാനവും അനുസരിച്ചാണ് ഞാൻ ജീവിക്കുന്നത് കഴിയുന്നത്ര. മസ്തതഅത് അഊദു ബിക മിൻ ശർരി മാ സനഅതു, ഞാൻ ചെയ്തു പോയ തിന്മകളിൽ നിന്നും ഞാൻ ഇതാ നിന്നിലേക്ക് അഭയം തേടുന്നു. അബൂഉ ലക നിഅമതിക അലയ്യ, നീ എനിക്ക് ചെയ്തിട്ടുള്ള മുഴുവൻ അനുഗ്രഹങ്ങളും ഞാൻ ഇതാ ഏറ്റുപറയുന്നു, സമ്മതിക്കുന്നു. വഅബു ദംബി, എന്റെ കുറ്റങ്ങൾ ഞാൻ ഇതാ സമ്മതിച്ചു പറയുന്നു. ഫഗ്ഫിർലി, അതുകൊണ്ട് എനിക്ക് നീ പൊറുത്തു തരണേ. ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, നീ അല്ലാതെ പാപം പൊറുക്കുന്നവനില്ല. ഇത് നമ്മൾ എഴുതി വെച്ച് പഠിക്കണം. ചോദിച്ചെഴുതി കീശയിലിട്ടിട്ട് പഠിച്ചോ. സുബഹി നിസ്കരിച്ചിട്ട് സൂര്യ ഉദിക്കുന്നതിന് മുമ്പ് ചൊല്ലിക്കോ, ആസർ നിസ്കരിച്ചിട്ട് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ചൊല്ലിക്കോ. എന്നാൽ രാവിലെ ചൊല്ലിയ വൈകുന്നേരത്തിന് മുമ്പ് മരിച്ചാൽ സ്വർഗാവകാശിയാണ്. വൈകുന്നേരം ചൊല്ലിയിട്ട് സുബഹിയാകുന്നതിന് മുമ്പ് മരിച്ചാൽ സ്വർഗാവകാശിയാണ്. അതുകൊണ്ട് സഹോദരി സഹോദരന്മാരെ, ഇങ്ങനെയുള്ള എത്രയെത്ര പ്രാർത്ഥന ഉണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സദസ്സിൽ വന്നിരുന്നാൽ ഞങ്ങൾ എണ്ണും എന്നാ സഹാബത്ത് പറയുന്നത്. നബി ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കും, റബ്ബി ഗഫിർ ലീ വതുബ് അലയ്യ ഇന്നക അന്ത തവ്വാബുർ റഹീം. എന്റെ റബ്ബേ, എന്നോട് പൊറുക്കണേ, എന്റെ മടക്കം സ്വീകരിക്കണേ, നീ പാപമോചനം സ്വീകരിക്കുന്നവനും കരുണാനിധിയുമാണല്ലോ. കണ്ട നിങ്ങൾ? അപ്പൊ അതുകൊണ്ട് മരണത്തെക്കുറിച്ച് ഓർക്കുന്ന ഒരാള് ജീവിതത്തിൽ എപ്പോഴും പാലിച്ചു പോരേണ്ട ഒരു കാര്യമാണ്. തെറ്റുകൾ നിന്ന് ഖേദിച്ചു മടങ്ങി തൗബ ചെയ്ത് എപ്പോഴും അന്ന് ചെയ്ത തെറ്റ് അന്ന് തന്നെ ഖേദിച്ചു മടങ്ങി ബാലൻസ് ഷീറ്റ് റെഡിയാക്കി നിൽക്കുക. എപ്പോഴും എപ്പോ വന്നാലും കിടക്കാൻ നേരത്ത് മരിക്കാൻ ഒരുങ്ങിയിട്ടല്ലേ കിടക്കണേ, അല്ലേ? എന്താ ദുആ? ബിസ്മിക അല്ലാഹുമ്മ അമൂതു വാഹിയ. ഈ മരണ അൽ നൗമു അഖുൽ മൗത്ത്, മരണം അല്ല ഉറക്കം മരണത്തിന്റെ സഹോദരനാണെന്നാ. അപ്പൊ ഈ മരണത്തിലേക്ക് ഞാനിതാ പോവാണ്, നിന്റെ നാമത്തിലാകട്ടെ ഈ ഉറക്കം, എന്റെ അവസാനത്തെ ഉറക്കാണ് നിന്റെ നാമത്തിലാകട്ടെ, ഇനിയും ഞാൻ ജീവിക്കുകയാണെങ്കിൽ അതും നിന്റെ നാമത്തിലാകട്ടെ. ബിസ്മിക റബ്ബി വളഅതു ജംബി, നിന്റെ നാമത്തിൽ ഞാൻ എന്റെ പാർശ്വത്തെ ഇതാ ഈ വിരിപ്പിൽ വെക്കുന്നു. വബിക അർഫഉ, അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് ഞാൻ എന്റെ ഈ നാമം കൊണ്ട് തന്നെ ഇതിനെ ഉയർത്തുകയും ചെയ്യും. ഇൻ അംസക്ത നഫ്സി ഫർഹംഹാ, നീ എന്റെ ആത്മാവിനെ പിടിച്ചു വെക്കുകയാണെങ്കിൽ അതിനോട് കരുണ കാണിക്കണം. വൈൻ അർസൽതഹാ, നീ അതിനെ പിടിച്ചു വെക്കാതെ വീണ്ടും എനിക്ക് എന്റെ ആത്മാവിനെ, കാരണം ഉറക്കത്തിൽ അള്ളാഹു എന്ത് ചെയ്യും, നമ്മൾ ആത്മാവിനെ പിടിച്ചു വെക്കണം, വീണ്ടും വിട്ടു തരുന്നോണ്ട് നമുക്ക് ജീവിതം കിട്ടുന്നത്. അതുകൊണ്ട് അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന, മരിച്ചതിന് ശേഷം വീണ്ടും ജീവിപ്പിച്ച നിനക്ക് സർവസ്തുതി എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. കണ്ടോ? അപ്പൊ ഇൻ അർസൽതഹാ ഫഹ്ഫദ്ഹാ ബിമാ തഹ്ഫദു ബിഇബാദക സ്വാലിഹീൻ. ഈ പ്രാർത്ഥനകളൊക്കെ അർത്ഥബോധത്തോടു കൂടി ചെല്ലുമ്പോഴാണ് സുഹൃത്തുക്കളെ, അതൊക്കെ മനസ്സ് തട്ടി ചെല്ലുമ്പോഴാണ് അള്ളാഹു ഉത്തരം നൽകുന്നത്. വെറുതെ അങ്ങനെ ഇസ്മിക റബ്ബേ, അതായത് ഇങ്ങനെ ഒരു വായ്ത്താരിയായിട്ട് പറഞ്ഞിട്ട് കാര്യമല്ല. ഖൽബുൽ ലാഹി, അശ്രദ്ധമായ ഒരു മനസ്സിൽ വരുന്ന പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം ചെയ്യൂല. നല്ല മനസ്സോട് കൂടി മനസ്സ് തട്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്.